നിനക്ക്
പക്ഷെ കുടമാറ്റം നന്നായത് പാറമേക്കാവിന്റെ ആണെങ്കിലും വെടിക്കെട്ട് നന്നായത് തിരുവമ്പാടിരിയാ.
സോറി, ഞാൻ അല്പ ലേറ്റായി.
എനിക്ക് നന്നായിട്ട് അറിയാവുന്ന ഒരു സുഹൃത്താ. നമ്മുടെ പരിപാടിക്ക് ഒരാളെ കൂടെ വേണമെന്ന് മുതലാളി പറഞ്ഞായിരുന്നല്ലോ. വിശ്വസിക്കാം, നല്ല ചങ്കൂറ്റമാ, കൂടെ നിൽക്കും.
നടക്കുന്നേ? എന്തൊക്കെയാ? എന്താ എന്താ പറ, എനിക്കറിയില്ല.
ഞാൻ പറയുന്ന നീ ഒന്ന് കേൾക്ക്. നീനൊന്നും പറയണ്ട കേട്ടാ, എനിക്കിപ്പോ എല്ലാം മനസ്സിലായി.
തന്റെ ഈ പെണ്ണുങ്ങളെ കാണുമ്പോൾ പരവേശം പരാക്രമം ഉണ്ടല്ലോ, അത് ഇന്നോട് അവസാനിപ്പിച്ചോണം. ഇല്ലെങ്കിൽ
ഇപ്പൊ ഇങ്ങനെ ഇരിക്കണമെന്ന് നോക്കണ്ട, ബോധം വീണാൽ ഇവൻ ബാലങ്കിയ നായരാ നിന്നെ.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
അബദ്ധം പറ്റി. ഇനി ഒരു അബദ്ധം പറ്റാതിരിക്കാൻ ഇവന്റെ തലയിൽ തലച്ചോറില്ലെങ്കിലും ഞങ്ങളുടെ തലയിൽ തലച്ചോറുണ്ട്.